ഹായ്. ആ, കണ്ണട മേടിക്കും. ഞാൻ അയനയ്ക്ക് കണ്ണട വാങ്ങിക്കാൻ പോവുകയാണ്. അയനയ്ക്ക് അയനയോട് ഇനി കണ്ണട വയ്ക്കാൻ ഡോക്ടർ പറഞ്ഞു. അവൾ കയ്യും പൊക്കി കൊണ്ടു. അപ്പോൾ ഞങ്ങൾ കണ്ണട വാങ്ങിക്കുന്ന ഒരു കടയുണ്ട്. എവിടെ എവിടെ അടിയുടെ അത്? K S K S R T സിയുടെ
ഏത് K S R T സിയുടെ അവിടെ.
അവിടെ ഭയങ്കര ലാഭത്തിന് ഹോൾസെയിൽ കടയാണത്. അപ്പോൾ നല്ല ഇവിടെ പാലക്കാട് ടൗണിലോട്ടുള്ള മിക്കവാറും എല്ലാ കടകളിലേക്കും അവിടെ നിന്നാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ട് പറഞ്ഞതാണ് അവിടെ എല്ലാത്തിനും വിലക്കുറവാണ്. അങ്ങനെയാണ് ഞങ്ങളും അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെയല്ലേ യശോയ്ക്കൊക്കെ പിന്നെ അവിടെ നിന്നാണ് കണ്ണട വാങ്ങിയത്. അപ്പോൾ പോയിട്ട് നല്ല കണ്ണട വിലക്കുറവൊക്കെ ആണെങ്കിൽ ഞാൻ കാണിക്കാം, ഇല്ലെങ്കിൽ അയനയുടെ കണ്ണട മാത്രം കാണിക്കാം. എന്തായിരിക്കും നോക്ക്,
ആരുടെ?
ഭയങ്കര ചൂട്.
പാലക്കാട് നല്ല ചൂടാണ്, മുപ്പത്തേഴ് ഡിഗ്രി.
ടാറ്റാ.
എൻ്റെ പൊന്നോ, മുപ്പത്തേഴ് ഡിഗ്രി.
എന്ത്? അപ്പോൾ പോയിട്ട് വന്നിട്ട് നല്ല വീ നല്ല ഫ്രെയിമൊക്കെ ഉണ്ടെങ്കിൽ കാണിക്കാൻ, വിലയും പറയാം. ബായ്.
ബൈ.
ഡിഫറെൻ്റ് ആണ്. പുതിയത് വന്നതാണ്.
അടുത്തത് വയ്ക്കൂ.
പച്ച മേഴ്സി കോളേജിന്റെ യൂണിഫോം.
പക്ഷെ അത് സംഭവം കൊള്ളാം കേട്ടോ, വേറെ കളറ്.
വെറൈറ്റി ആണ് എല്ലാം. ഡുവൽ കളേഴ്സ് എല്ലാം
പക്ഷെ പച്ച വേണ്ട.
യാ,
നല്ല ഡബിൾ കളറാണ്. മുകളിലൊരു കളറും താഴെ ഒരു കളറും.
നീ പുറകോട്ട് വെക്കേ, വെക്കാൻ കണ്ണാടി പുറകോട്ട്.
പിന്നെ എങ്ങോട്ടാ വെക്കുന്നത്?
നിനക്കതാണോ ഇഷ്ടമായത്?
എങ്ങനെയുണ്ട്?
ആ കൊള്ളാം,
പൂച്ചയ്ക്ക് കണ്ണാടി വെച്ചോളുണ്ടോ? ഇത് മാറ്റിയോ, കുഴപ്പമില്ല.
നോക്കട്ടെ. പക്ഷേ ഫ്രെയിമിൻ്റെ കളറ് കൊള്ളില്ല. വേറെ ഉണ്ടോ? ബ്ലാക്കോ റെഡോ?
ബ്ലാക്ക് ബ്ലാക്ക് വേണം കാണിച്ചു തരാം.
നോക്ക്, നോക്കടി ഇങ്ങോട്ട്. ആ അത് കൊള്ളാം,
ഇത് കുറച്ച് ഡിഫറെൻ്റ് ആയിരുന്നു.
അത് നന്നായിട്ടുണ്ട്.
സൈഡ് ഗോൾഡൊക്കെ വരുന്ന കളേഴ്സാണ്. നന്നായിരിക്കും, വെറൈറ്റി.
ആ
ഇങ്ങോട്ട് നോക്കൂ. കൊള്ളാം. ഒരു ബുജിയില്ലേ?
ഇത് ഈയിടെ വന്നിട്ടുണ്ടായിരുന്നു, ഈയിടെ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
ഏ ആ വന്നിട്ടുണ്ട്.
വർത്താനം കേട്ടപ്പോഴാണോ മനസ്സിലായേ?
ഈ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
ഉം കുറേ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വാങ്ങിയിട്ട്.
ആ
ആ അതെ അതെ.
കവറും കൂടെ മേടിച്ചോണ്ട് പോയേ.
ആ
ഇതെങ്ങനെയുണ്ട്? ഇത് കൊള്ളാം.
ഇത് കൊള്ളാം. ആ ഫ്രെയിമിന് എത്രയാ അവളിപ്പോൾ വെച്ചിരിക്കുന്നത്?
ഇതെല്ലാം കൂടെ നമുക്കൊരു ആയിരത്തി അറുന്നൂറ് റേഞ്ച്.
ആയിരത്തി അറുന്നൂറ്. ഓക്കെ,
എല്ലാം ഡുവൽ കളറാണ്.
നന്നായിട്ടുണ്ട്. അതെടുക്ക്
ചെറുത് മാറ്റി വെക്കാം.
കേട്ടോ കുട്ടി, അതെടുക്കുന്ന
ആ അതോ ഓക്കെ.
നന്നായിട്ടില്ലേ?
ഇതാണ് ബ്ലാക്ക് വരുന്നത്. ബ്ലാക്ക് പറഞ്ഞാൽ ഉള്ളിൽ സിൽവർ തന്നെയാണ്, ഫ്രണ്ട് പോർഷൻ മാത്രം ബ്ലാക്ക് വരുന്നത്.
അയ്യോ,
നോക്ക്.
ഇതല്ലേ നല്ലത്?
ആ അതാ നല്ലത്.
ഫ്രണ്ട് ചെറിയൊരു ബ്ലൂ ഷെയ്ഡാണ്, ഒരു ഗ്രേ ഷെയ്ഡ്.
അല്ല, ഇത് ഇതെനിക്കിഷ്ടായി.
ആ അത് മതി, അത് വെച്ച്.
മാറ്റി ഇത്രയും കളേഴ്സ് ഉണ്ട്.
സെലക്ഷൻ അതാണോ?
ആ, ഇതാണ്.
ഉം. ഇതല്ലേ നന്നായിട്ടുള്ളത്?
കളേഴ്സ് വരുന്നത്.
എത്ത ഇങ്ങോട്ട് നോക്ക്,
ഇതാണ് ഇപ്പോൾ സെലക്ട് ചെയ്ത്.
ആ.
ഇങ്ങോട്ട് നോക്കൂ, നന്നായിട്ടുണ്ട്.
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. സൈസ് നല്ല ഏകദേശം ഒരേ ഷേപ്പ് തന്നെയാണ്, ഡിഫറെൻറ്റ് കളേഴ്സ്.
ഫൈനലി എനിക്കിഷ്ടമായത് ഇതാണ്, നന്നായിട്ടുണ്ട്. അങ്ങനെ ഫൈനലി അതിനെ കണ്ണാടി എടുത്തു. പിന്നെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് ഇവിടെ, വിലയും കുറവാണ്. എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ?
നിങ്ങൾക്ക് നാളെ കിട്ടാൻ പറ്റുമോ?
എനിക്കിത് ചേരുന്നില്ലേ?
ഏ
ഓ
സ്റ്റോക്ക് കഴിഞ്ഞ് ലെൻസ് സ്റ്റോക്ക് ഇല്ല.
ആ,
ആ
നമ്മൾ നാളേക്ക് റെഡിയാവും. നാളേക്ക് പറഞ്ഞാൽ മാക്സിമം ചിലപ്പോൾ ഇന്ന് വൈകിട്ടേക്ക് അത് മെയിലായിരുന്നു. നാളെ തരാം, നാളേക്ക് തരാം.
ഓക്കെ,
മതി, അർജന്റൊന്നുമല്ല അല്ലേ?
കുഴപ്പമില്ല, അർജൻറ്റ് ഇല്ലല്ലോ.
ഏനാ ഈ കണ്ണാടി എനിക്ക് നന്നായിട്ടുണ്ടല്ലേ? എങ്ങനെയാണ്? അതന്നെയാണോ ഇത്?
സെയിം തന്നെ.
ഫോൺ നമ്പർ ഏതാ?
ഓ,
Baby pink.
ഇത് വെക്കുമ്പോഴോ
കണ്ണാടി വെക്കുമ്പോ.
യൂസ് ചെയ്യുമ്പോഴേ, കാരണം സ്ട്രെയിൻ കൊണ്ടായിരിക്കാം അത് നമ്മൾ നൈറ്റ് വേറെ ഒന്നുമില്ല, നമ്മൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടൊക്കെ നോക്കുമ്പോഴാണ് ഫുൾ ബ്രൈറ്റ്നസ് കണ്ണിക്ക് വരികയല്ലേ.
ആ ഫോണിനകത്തുനിന്ന് മുഖ മുഖമൊന്നും പൊക്കാറില്ലേ? ഞാൻ എൻ്റെ കണ്ണാടി എടുത്ത് വെക്കട്ടെ. പവറോട് പവറാണ് എൻ്റെ കണ്ണാടി, ഫുൾ പവർ. അതിനെ നോക്ക്.
നിങ്ങൾ കയ്യിൽ വെച്ചോളൂ, ഞാൻ റെഡി ആയിട്ട് വിളിച്ചോളൂ.
ആ.